നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വമ്പൻ ലോഞ്ച് അടുത്ത മാസം നടക്കാനിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ആപ്പിൾ ഐഫോണിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് തന്നെയാണ് ആ ഒരു ഐറ്റം. iphone sixteen series എന്ന ഫ്ലാഗ്ഷിപ്പ് മോഡൽ വരുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഇതിനെ വെല്ലാനും കടത്തിവെട്ടാനുമായി ആൻഡ്രോയിഡ് രാജാക്കന്മാരായ സാംസങ് വലിയ തയ്യാറെടുപ്പുകളും തന്ത്രങ്ങളുമാണ് അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ വജ്രായുധം എന്നോ ബ്രഹ്മാസ്ത്രമെന്നോ വിശേഷിപ്പിക്കാൻ കഴിയുന്ന മോഡലുകളിൽ ഒന്നാണ് ഗാലക്സി എസ് ട്വൻറ്റി ഫൈവ്. അടുത്ത വർഷം ആദ്യം വിപണിയിലെത്തുമെന്ന് കരുതപ്പെടുന്ന ഈ മോഡലിലെ മുൻനിര വേരിയൻ്റായ Galaxy S twenty five ultra തന്നെയാണ് ഐഫോണിനോട് നേരിട്ട് മുട്ടാൻ തയ്യാറായി നിൽക്കുന്നത്. രണ്ടും രണ്ട് രീതിയിലുള്ള ഫോണുകളാണെന്ന് പറയാമെങ്കിലും നേരിട്ട് വിപണിയിൽ ഏറ്റുമുട്ടാൻ പോകുന്നവയാണ്. ആപ്പിളിനെ സംബന്ധിച്ച് വർഷത്തിൽ ഒരിക്കൽ ഒരുമിച്ച് മൂന്നോ നാലോ മോഡലുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ഫോണിൻ്റെ പിന്നാലെ പോവുകയാണ് രീതി. മറിച്ച് സാംസങ് ആകട്ടെ വർഷത്തിലുടനീളം തങ്ങളുടെ വിവിധ വിഭാഗങ്ങളിലെ ഉപയോക്താക്കളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട ധാരാളം ഫോണുകൾ രംഗത്തിറക്കാറുണ്ട്. എങ്കിലും എസ് സീരീസ് എന്നും അവർക്ക് ഏറെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ഫോൺ സീരീസ് തന്നെയാണ്. പറഞ്ഞു വന്നത് സാംസങ്ങിൻ്റെ ഈ ഒരു മുൻനിര മോഡലിൻ്റെ ചില പുതിയ വിശേഷങ്ങളെക്കുറിച്ചാണ്. വളരെയധികം മാറ്റങ്ങളോടെയാണ് ഈ ഒരു ഫോൺ വിപണിയിലെത്താൻ പോകുന്നത്. നേരത്തെ തന്നെ ഫോണുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പുതിയ വിവരങ്ങൾ ഈ ഒരു മോഡലിൻ്റെ ഡിസൈൻ മാറ്റവും മറ്റ് പ്രത്യേകതകളും ഒക്കെ അടയാളപ്പെടുത്തുന്ന കാര്യമാണ്. ഏറ്റവും പുതിയ വെൻഡറുകൾ സൂചിപ്പിക്കുന്നത് Galaxy S twenty five ultra വൃത്താകൃതിയിലുള്ള ആ അരികുകളും പരന്ന വശങ്ങളും അവതരിപ്പിക്കുന്നതാണ്. അതിൻ്റെ മുൻഗാമിയായ ഗാലക്സി എസ് ട്വൻറ്റി ഫോർ അൾട്രായിൽ നിന്നുള്ള കൃത്യമായ ഡിസൈൻ വ്യതിചലനം കൂടിയാണ് ഇത്. ഈ മാറ്റങ്ങൾക്കിടയിലും ഡിസ്പ്ലേയുടെ മുകൾ ഭാഗത്തായി വരുന്ന ഒരു സെൽഫി ക്യാമറ കട്ടൗട്ട് ഉപകരണം നിലനിർത്തുന്നുവെന്ന കാര്യം ശ്രദ്ധേയമാണ്. തടി കുറഞ്ഞ വശങ്ങളുള്ള മെലിഞ്ഞ ബെസലുകളും പഞ്ച് ഹോൾ ഡിസ്പ്ലേയുമുള്ള രീതിയിലാണ് ഫോണിൻ്റെ രൂപം കാണാനാവുക. മൂന്ന് മോഡലുകളാണ് ഈ സീരീസിൽ സാംസങ് അവതരിപ്പിക്കുന്നത്. ഈ മോഡലുകൾ Snapdragon eight gen four S O C power ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ എ ഐ അധിഷ്ഠിത സവിശേഷതകളാൽ ഫോണുകൾ സജ്ജീകരിക്കും. Galaxy S twenty five ultra sixteen G B റാമും U F S four point one സ്റ്റോറേജും ഒപ്പം മെച്ചപ്പെടുത്തിയ ക്വാഡ് ക്യാമറ സിസ്റ്റവുമായാകും ഫോൺ എത്തുക. ഇതിൽ ഇരുന്നൂറ് M B primary sensor, five X optical സൂമുള്ള fifty M B sensor, രണ്ട് അധിക fifty M B ultra wide telephoto ലെൻസുകൾ എന്നിവ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഫോർട്ടി ഫൈവ് what fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്ന five thousand M A H ബാറ്ററിയും ഈ ഒരു ഉപകരണത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വിപണിയിൽ നേരിട്ടൊരു ഏറ്റുമുട്ടൽ ലക്ഷ്യമിട്ട് തന്നെയാകും ആപ്പിൾ ഐഫോൺ സിക്സ്റ്റീനും Samsung Galaxy S twenty five മോഡലും എത്തുക. എങ്കിലും ഡിസൈൻ, ക്യാമറ സവിശേഷതകൾ കൂടി ആപ്പിളിനെ മറികടക്കാം എന്ന വിശ്വാസത്തിലാണ് സാംസങ് ഉള്ളത്. പക്ഷേ പെർഫോമൻസ് കൊണ്ട് സാംസങ്ങിനെ വീഴ്ത്താമെന്ന് ആപ്പിളും മനക്കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും രണ്ട് സ്മാർട്ട് ഫോണുകൾ തമ്മിൽ വലിയൊരു യുദ്ധം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്.